ദൈവത്തിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിനാൽ അനുഗ്രഹീതരും ദൈവത്തിന് പ്രിയരുമായ സഹോദരി സഹോദരന്മാരെ, കർത്തൃദാസന്മാരെ, അനുഗ്രഹിക്കപ്പെട്ട നല്ല നിമിഷങ്ങളെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഒരു സുന്ദര ദിവസത്തിൻ്റെ പ്രഭാതം കൂടി കാണാൻ ദൈവമായ കർത്താവ് നമുക്ക് തന്നിരിക്കുന്ന അവസരത്തിനായിട്ട് ദൈവത്തെ വാഴ്ത്തുകയും ദൈവത്തെ സ്തുതിക്കുകയും ചെയ്യുന്നു. ലോകത്തിൻ്റെ നാനാഭാഗത്തിരുന്നു കൊണ്ട് ദൈവത്തിൻ്റെ വചനം കേൾപ്പാൻ ആത്മാർത്ഥത കാണിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുവേശുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ വിനീതമായ സ്നേഹ വന്ദനങ്ങൾ അറിയിക്കുന്നു. പ്രാർത്ഥനയോടെ ദൈവമായ കർത്താവ് എൻ്റെ പക്കൽ ഭരമേൽപ്പിച്ചിരിക്കുന്ന ദൈവവചനത്തിൻ്റെ ആത്മീക ചിന്തകളെ നിങ്ങളുടെ പക്കൽ ഏൽപ്പിക്കുക എന്നുള്ളത് എൻ്റെ ദൗത്യമായിരിക്കയാൽ ഈ ദൗത്യം എന്നെ ഭരമേൽപ്പിച്ച എൻ്റെ രക്ഷകനെ എൻ്റെ ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്ന് ഒരായിരം നന്ദിയും സ്തോത്രവും സ്തുതിയും മഹത്വവും പുകഴ്ചയും കരേറ്റി മഹത്വപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്കുള്ള ദൈവാലോചനയിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ സാദരം ക്ഷണിക്കുന്നു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 14-ാം അധ്യായം 15-ാമത് വാക്യം ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. മത്തായിയുടെ സുവിശേഷം 14-ാം അധ്യായം 15-ാം വാക്യം. വൈകുന്നേരമായപ്പോൾ ശിഷ്യന്മാർ അവൻ്റെ അടുക്കൽ ചെന്നു, ഈ സ്ഥലം മരുഭൂമിയല്ലോ, നേരവും വൈകി, പുരുഷാരം ഗ്രാമങ്ങളിൽ പോയി ഭക്ഷണ സാധനങ്ങൾ കൈക്കൊള്ളേണ്ടതിന് അവരെ പറഞ്ഞയക്കണം എന്ന് പറഞ്ഞു. അതിനിടയിലെ ഒരു വാക്ക്, ഈ സ്ഥലം മരുഭൂമിയല്ലോ, നേരവും വൈകി. ഞാനതൊന്നൂടെ ഒരു ചിന്തയ്ക്കാധാരമായി പറയട്ടെ. നേരം വൈകിട്ടും മരുഭൂമിക്ക് നിൽക്കുന്നവർ. ഒന്നോടെ പറയുന്നു, നേരം വൈകിട്ടും മരുഭൂമിയിൽ തന്നെ നിൽക്കുന്നവർ. അഞ്ചപ്പം കൊണ്ട് 5000 പേരെ പോഷിപ്പിക്കുന്ന അതിമഹത്തായിരിക്കുന്ന ക്രിസ്തുവേശു ഭൂമിയിലായിരുന്നപ്പോൾ മനുഷ്യൻ്റെ ആഹാര വിഷയത്തിലും ഭൗതിക വിഷയത്തിലും പോലും സ്വർഗസ്ഥനായ ദൈവത്തിന്, മനുഷ്യനെ സൃഷ്ടിച്ച മഹാദൈവത്തിന് ശ്രദ്ധയുണ്ടെന്നും ഉത്തരവാദിത്വമുണ്ടെന്നും കാണിപ്പാൻ കർത്താവിൻ്റെ അടുക്കൽ വന്ന ജനത്തിന് ആഹാരം കൊടുത്തുവിടുക എന്നുള്ള ആ വലിയ ദൗത്യം ക്രിസ്തുവേശു വളരെ മാന്യമായും ഭംഗിയായും നിർവഹിക്കുന്ന വലിയൊരു അത്ഭുതത്തിലേക്ക് വഴിതിരിച്ച സംഭവമാണ് ഒരു ബാലകൻ്റെ കയ്യിലിരുന്ന അഞ്ചപ്പം 5000 ആളുകൾക്ക് കൊടുത്ത് 12 കൊട്ട നിറച്ചെടുത്ത ആ മഹാസംഭവം ലോക ചരിത്രത്തിൽ തന്നെ സുപരിചിതമാണത്. ബൈബിൾ ചരിത്രത്തിലെ ഏറ്റവും സുന്ദരമായിരിക്കുന്ന വിഷയവുമാണ് ഈ സംഭവം. ഇതിനകത്തെ പശ്ചാത്തലങ്ങളും ഇതിനകത്തുള്ള പ്രസംഗങ്ങളും പ്രഭാഷണങ്ങളെല്ലാം ഊറ്റിച്ചോർത്തിയെടുത്ത് നമ്മുടെ പ്രഭാഷകരും നമ്മുടെ കർത്തൃദാസന്മാരും ആത്മീക സദസ്സിൽ പങ്കുവച്ചിട്ടുള്ളതാണ്. പക്ഷേ അനുദിന ചിന്തയിൽ അല്പാൽപമായി അംശമായി നിങ്ങളോട് പങ്കുവയ്ക്കുന്ന ലളിത ചിന്തയിൽ ഒരു ചെറിയ വാചകം, ഞാൻ ആ എടുത്തു പറഞ്ഞ ഇന്നത്തെ ചിന്തയ്ക്ക് തലവാചകമായിട്ട് എഴുതിയിരിക്കുന്ന ആ വാചകത്തെ അനുസ്മരിപ്പിച്ചുകൊണ്ട് ചില ചിന്തകൾ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുക. നേരം വൈകിട്ടും മരുഭൂമിയിൽ ആയിരിക്കുന്നവർ. യഹൂദൻ്റെ പശ്ചാത്തലം, അതും പണ്ടുകാലം. ആ കാലഘട്ടത്തിൽ വൈകുന്നേരമാകുമ്പോഴേക്കും എവിടെയായിരുന്നാലും ആളുകൾ തിരിച്ച് ഭവനങ്ങളിലെത്തുക, അവനവൻ്റെ ഗ്രാമങ്ങളിലെത്തുക എന്നത് ഒരു ഉത്തരവാദിത്തമായിട്ടാണ് പണ്ട് കാലത്ത് നമ്മുടെ നാട്ടിലാണെങ്കിൽ പോലും വൈകുന്നേരമായ വീട്ടിൽ പോടാ എന്ന് കവലെ കേൾക്കുന്ന ഒരു വർത്താനായിരുന്നു. നിങ്ങളും കേട്ടിട്ടുണ്ടായിരിക്കും പഴയ ആളുകൾ. നേരം വൈകുമ്പോൾ പിള്ളേരോടൊക്കെ പറയും, ഒരു 6 മണി അസ്തമയ സൂര്യൻ്റെ ആ ചെഞ്ചുമപ്പ് പടിഞ്ഞാറൻ ചക്രവാളത്തിൽ തെളിയാൻ തുടങ്ങുമ്പോൾ പ്രായമുള്ളവർ പറയും, എന്നെപ്പോലത്തെ പിള്ളേരോട് എത്രയോ പ്രാവശ്യം കളിക്കാൻ പോയി നിൽക്കുന്നിടത്ത് പാടത്ത് ഒക്കെ പിള്ളേരുടെ കൂടെ കളിക്കുമ്പോൾ നമ്മുടെ ആരുമല്ല, അവർ തലച്ചുമടായിട്ട് അന്തിച്ചന്തയിൽ സാധനങ്ങളൊക്കെ മേടിച്ച് കഷ്ടപ്പെട്ട് തിരിച്ചു വരുന്ന അപ്പന്മാരായിരിക്കും, അമ്മച്ചിമാരായിരിക്കും. ആരോടൊന്നില്ലാത്ത രീതിയിൽ അവരുടെ മക്കളല്ലെങ്കിൽ പോലും പടിഞ്ഞാറൻ ചക്രവാളത്തിലെ കരിവാളിപ്പ് ഭൂമിയുടെ മുഖത്ത് പ്രത്യക്ഷപ്പെടാൻ തുടങ്ങുമ്പോൾ പിള്ളേരോട് പറയും, എടാ സന്ധ്യയാടാ, വീട്ടിൽ പോടാ. പട്ടണങ്ങളിൽ ഗ്രാമങ്ങളിൽ കേൾക്കും, എടാ നേരെ ഇരുട്ടിയടാ, വീട്ടിൽ പോടാ. വൈകുന്നേരമാകുമ്പോൾ വീട്ടിലെത്തുക, വീട്ടിൽ ചെല്ലുക, ഇരുട്ടുന്നതിനേക്കാൾ മുമ്പ് അവനവൻ്റെ കുടിലെത്തുക എന്നുള്ളത് പണ്ടത്തെ ഒരു പ്രൗഢമായ സംസ്കാരമായിരുന്നു. ഇന്നതൊക്കെ മാറി. ഇന്ന് വൈകുന്നേരം ആകുമ്പോഴത്തേക്കും പിള്ളേർ, നമ്മുടെ ചെത്തു പിള്ളേർ ബൈക്ക് കൊടുത്തുകൊണ്ട് വൈകുന്നേരം പുറത്തേക്ക് ഇറങ്ങുക. പിന്നെ അവൻ എപ്പോഴാണ് വന്ന് കിടക്കുന്നതെന്ന് അമ്മയ്ക്ക് പോലും അറിയാല. കാലം പോയ പോക്ക്. അങ്ങനൊരു പഴയ സംസ്കാരം ആ കാലഘട്ടത്തിലൊക്കെ ജനിക്കാനും പ്രകൃതിയുടെ സംസ്കാരത്തെപ്പോലും ഉൾക്കൊണ്ടുകൊണ്ട് ഒരു ഭവ്യതയുള്ള സംസ്കാരസമ്പന്നമായൊരു കാലഘട്ടത്തിൽ ജീവിക്കാനും ആ കാലങ്ങളൊക്കെ കഷ്ടവും പട്ടിണിയും പ്രയാസമാണെങ്കിലും അങ്ങനെ ഒരു സുന്ദര നാളുകളുടെ ഒരു കണ്ണിയാകാൻ ഭാഗ്യം ലഭിച്ചതൊക്കെ പലപ്പോഴും എൻ്റെ പിള്ളേരോട് ഞാൻ പറയാറുണ്ട്, ഭാഗ്യമാണത് ആ കാലഘട്ടം. വീട്ടിൽ വന്നാലും കൈയും കാലും കഴുകി അകത്ത് കയറുന്ന ആ പഴയ കാലം. ഞാൻ പറഞ്ഞു വന്നത്, വൈകുന്നേരമാകുമ്പോൾ ഗ്രാമങ്ങളിലേക്ക് തിരിച്ചെത്തുക എന്നുള്ളത് ഒരു ചരിത്രപരമായിരിക്കുന്ന കടപ്പാടിൻ്റെ ഭാഗമാണ്. എന്നാൽ ഇവിടെ സന്ധ്യയായിട്ട് യേശുവിനെ പിരിഞ്ഞ ആളുകൾ പോകുന്നില്ല. പോകാതെ നിൽക്കുമ്പോൾ ശിഷ്യന്മാർ പറഞ്ഞതാണ്, നേരം വൈകിട്ടും ഇവർ മരുഭൂമിയിലാണ്, പോകാൻ തോന്നുന്നില്ല. യേശു പറഞ്ഞു, പെട്ടെന്ന് വിട്, പെട്ടെന്ന് വിടുന്നല്ല, അവർ പോകേണ്ട ആവശ്യമില്ല.
അവർക്ക് ആഹാരം കൊടുത്തയക്കുക. ഞാൻ വിശദീകരണത്തിലേക്ക് വരുന്നതിനേക്കാൾ മുമ്പ് അപ്പമൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോൾ അടുത്ത പാരഗ്രാഫ് ആരംഭിക്കുന്നത്, കർത്താവ് ശിഷ്യന്മാരെ അക്കരയ്ക്ക് വിട്ടു. ഈ ജനം എങ്ങോട്ട് പോയി? മരുഭൂമി തന്നെ കടന്നോ? നേരം വൈകിയല്ലോ, സന്ധ്യയായി കാണും. തിരിച്ചവർ വീട്ടിൽ പോയിട്ടുണ്ടെന്നാണ് വിചാരിക്കുന്നത്. മരുഭൂമി കടന്ന് കാണത്തില്ല എന്നാണ് എൻ്റെ അനുമാനം. ഞാൻ അവിടെ അരിച്ചു പറക്കി നോക്കി, അവിടെയെങ്ങും അവരെങ്ങോട്ട് പോയെന്നറിയില്ല. പോയി കാണും, മരുഭൂമി കടന്ന് കാണത്തില്ല. 5000-ൽ പരം പുരുഷന്മാരും സ്ത്രീകളൊക്കെ ഉണ്ടല്ലോ. അവർ തിരിച്ച് വൈകിട്ടാണെങ്കിലും ചില നേരം ഇരുട്ടിട്ടാണെങ്കിലും തിരിച്ചു പോയി. പക്ഷെ ഒരു കാര്യം ഉറപ്പ്, തിരിച്ചു പോയത് പട്ടിണി വയറുകൊണ്ടല്ല, വയറും തപ്പിപ്പിടിച്ചുകൊണ്ട് വിശന്നിട്ടല്ല, വയറ് നിറച്ച് തൃപ്തരായ പോയെ. ഞാൻ പറയാൻ വരുന്ന കാര്യം എന്താണെന്നറിയാമോ? നേരം വൈകിട്ടും മരുഭൂമിയിൽ ഇവർ നിൽക്കാൻ കാരണം അവസാനത്തെ വണ്ടി പോയതോ വണ്ടിക്കൂലിക്ക് കാശില്ലാത്തതല്ല, യേശു ക്രിസ്തു നിമിത്തമാണ്. ക്രിസ്തു നിമിത്തമാണ് അവരിത്രയും വൈകിയത്. ക്രിസ്തു നിമിത്തമാണ് ഈ വൈകിട്ടും മരുഭൂമിയിൽ നിൽക്കേണ്ടി വന്നത്. ഞാൻ കുറച്ചുകൂടെ സുന്ദരമായി നിങ്ങളെ കൈപിടിച്ച് പതുക്കെ ഈ ചിന്തയ്ക്കകത്തേക്ക് കയറ്റട്ടെ. യേശു ക്രിസ്തു നിമിത്തം ഇപ്പോഴും ഇത്രയും വൈകിട്ടും നിങ്ങൾക്ക് ഈ മരുഭൂമിയിൽ നിൽക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്തം ശിഷ്യന്മാർക്കോ നാട്ടുകാർക്കോ പൗരസമിതിക്കോ കുടുംബയോഗക്കാർക്കോ സമൂഹത്തിനോ സംഘടനയ്ക്കോ മതത്തിനോ സഭയ്ക്കോ സമുദായത്തിനോ ഒന്നുമല്ല ദൈവമക്കളെ. ക്രിസ്തു നിമിത്തമാണ് ഇത്രയും വൈകിയതെങ്കിൽ, ഈ മരുഭൂമിയിൽ ഇപ്പോഴും നിൽക്കേണ്ടി വന്നതെങ്കിൽ, എൻ്റെ കർത്താവ് നിന്നെ മരുഭൂമിയിൽ കിടത്തിയിട്ട് പോകത്തില്ല. കർത്താവ് പോയില്ല എന്നാണല്ലോ ആ ശിഷ്യന്മാരെ അക്കരെ വിട്ടിട്ട് കർത്താവ് ആ മലഞ്ചെരിവിൽ തന്നെ ഉണ്ടായിരുന്നു എന്നല്ലേ തിരുവെഴുത്ത് പഠിപ്പിക്കുന്നത്. പിന്നെ നാലാം യാമത്തിലല്ലേ കർത്താവ് ശിഷ്യന്മാരുടെ അടുക്കലേക്ക് കടലിലൂടെ നടന്നു ചെല്ലുന്നത്. അപ്പോൾ ശിഷ്യന്മാരെ അക്കരെ വിട്ടിട്ട് ഈ പുരുഷാരത്തെ മരുഭൂമി കിടത്തിയിട്ട് യേശു അപ്പുറത്തെ വഴി കൂടെ ഞങ്ങളെപ്പോലത്തെ ചില പ്രസംഗികർ പ്രസംഗിച്ചുകൊണ്ടിരുന്ന ആളുകളെയൊക്കെ വിളിച്ച് മുമ്പിലേക്ക് നിർത്തി കയ്യും പൊക്കി നിർത്തിച്ചിട്ട് പാട്ടുകാരോട് കണ്ണ് കാണിച്ച് പാടിക്കോളാൻ പറഞ്ഞിട്ട് പുറകിലെ വാതിലൂടെ രക്ഷപ്പെട്ടതുപോലെ യേശു ഇവരെ ഇട്ടിട്ട് പോയില്ല ചാച്ചാ, പോയില്ല. യേശു ശിഷ്യന്മാരെ അക്കരെ വിട്ടിട്ട് യേശു ഈ പരിസരത്ത് തന്നെ ഉണ്ടായിരുന്നു. ഇവരെ വീട്ടിൽ വിട്ടിട്ട് യേശു പോവുള്ളൂ. പ്രാർത്ഥിക്കാൻ ആ മലയിലുണ്ടായിരുന്ന യേശു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാനിന്ന് അങ്ങനെയൊക്കെ ചിന്തിച്ചു പോയി. ഒരിക്കലും അഞ്ചപ്പത്തിൻ്റെ ചരിത്രം പറഞ്ഞിടത്തൊരിക്കലും ചിന്തിക്കാത്ത മേഖലയിലൂടെ എന്നെ ദൈവം ചിന്തിപ്പിച്ചു പോയി. ഞാൻ നിങ്ങളോട് വ്യക്തിപരമായി പറയാം, നിങ്ങളുടെ മോളുടെ കല്യാണം നടക്കാൻ നേരം വൈകിപ്പോയി. അത് മരുഭൂമിയിൽ ഒറ്റപ്പെട്ടും പോയി. യേശു നിമിത്തമാണോ കുഞ്ഞിൻ്റെ കല്യാണം നടക്കാൻ ഇച്ചിരി വൈകിയത്?
ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ട്. അവരുടെ വീട്ടുകാരും ചാർച്ചക്കാരും പറയുന്നു, നീ ഇപ്പോൾ വലിയ പ്രാർത്ഥനയ്ക്ക് പോയതിൻ്റെ പേരിലല്ലേ കർത്താവ്, എന്നാൽ പിന്നെ കർത്താവ് ഉണ്ടാക്കിയിട്ട് എവിടെയെങ്കിലും ഒരു ചെറുക്കനെ കിട്ടുമെങ്കിൽ പിടിച്ച് കെട്ടിയാൽ നോക്ക്. അങ്ങനെ നമുക്ക് എവിടെയെങ്കിലും കിട്ടുന്ന ഒരുത്തൻ്റെ കൂടെ വിടാൻ പറ്റുമോ? നമുക്കൊരു പ്രമാണം ഉണ്ടായിപ്പോയില്ലേ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നേരം വൈകി മരുഭൂമിയിലുമാണ്. ശിഷ്യന്മാർ പറഞ്ഞു, ആരുടെങ്കിലും കൂടെ കെട്ടിച്ചു വിടാൻ നോക്ക്. അങ്ങനെയല്ലേ അവർ പറഞ്ഞതിൻ്റെ അർത്ഥം. യേശുക്രിസ്തു നിമിത്തം നിൻ്റെ വീട് പണി, നിൻ്റെ പരീക്ഷയുടെ ജയം, നിൻ്റെ വിസ പ്രോസസ്സ്, നിൻ്റെ നന്മ, നിൻ്റെ കുഞ്ഞിൻ്റെ വിവാഹം, എന്തൊക്കെയോ എന്തൊക്കെയോ കാര്യങ്ങൾ ക്രിസ്തു നിമിത്തം ഈ മരുഭൂമിയിൽ ഒത്തിരി വൈകിപ്പോയെങ്കിൽ ശിഷ്യന്മാരക്കരെ പോയാലും എൻ്റെ കർത്താവ് നിന്നെ ഇട്ടിട്ട് പോകില്ല. നിന്നെ തൃപ്തരാക്കി വീട്ടിൽ കൊണ്ടാക്കിയിട്ടേ കർത്താവ് പോകുള്ളൂ എന്ന് എൻ്റെ മനസ്സ് പറയുന്നത്. ഇന്ന് നമ്മുടെ ഉപവാസത്തിൻ്റെ 20-ാം ദിവസമാണ്. ഞാൻ ഉള്ളുകൊണ്ട് കരഞ്ഞും ഒരുപാട് പേരുടെ വിഷയങ്ങൾ ഏതെങ്കിലും വിധത്തിൽ നാളെ കൂടി കഴിയുമ്പോഴേക്കും കർത്താവെ ഈ വാട്സാപ്പിലൂടെ പ്രാർത്ഥിക്കണമേ എന്ന് പറഞ്ഞത്. ഉപവാസ പ്രാർത്ഥനയിൽ ചാറ്റ് ബോക്സിലൂടെയൊക്കെ പ്രാർത്ഥനാ വിഷയമിട്ട് നിങ്ങൾ ഒത്തിരി പേര് ലൈവിലുണ്ടല്ലോ അല്ലേ? അവരുടെയൊക്കെ വിഷയം ഇന്നും ഇന്നലെയും നാളെയൊക്കെ ആയിട്ട് ഒത്തിരി കരഞ്ഞുകൊണ്ട് നടക്കണേ കർത്താവേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുക. ഞാൻ ഈ വാക്കൊന്നോടെ പറഞ്ഞ് പ്രാർത്ഥിക്കട്ടെ. ക്രിസ്തു നിമിത്തം നിൻ്റെ കാര്യം ഒത്തിരി വൈകി, അത് മരുഭൂമിയിലായിപ്പോയി. നേരം വൈകിട്ടും ഇപ്പോഴും തനിച്ച് മരുഭൂമിയിൽ നിൽക്കുന്ന ആരെങ്കിലും, അർത്ഥം മനസ്സിലായല്ലോ? വീട്ടുകാരും കൈവിട്ടു, എല്ലാവരും കൈവിട്ടു. കർത്താവിനെ കാണാൻ വന്നു, ദൈവവചനം കേൾക്കാൻ തയ്യാറായി, ക്രിസ്തുവിനെ അനുസരിച്ചു. അതുകൊണ്ട് ഈ പടുമരുഭൂമിയിൽ നേരം വൈകി കാര്യം നടക്കാതെ നിൽക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ സൂക്ഷിച്ച വേദഭാഗം മൊത്തം വായിച്ചു. ശിഷ്യന്മാരെ അക്കരെ വിട്ടു, അവരുടെ കൂടെ യേശു പോയില്ല. സാധാരണ എൻ്റെ ചിന്ത, ശിഷ്യന്മാരെ പിരിഞ്ഞ് കർത്താവ് ഒറ്റയ്ക്ക് നിന്ന സന്ദർഭം ഒന്നോ രണ്ടോ ദിവസത്തിൻ്റെ അംശ സമയം മാത്രമേ ഉള്ളൂ. അതിലൊരു സമയം ഇവിടെയാണ്. നേരം വൈകി മരുഭൂമിയിൽ നിൽക്കുന്ന നിന്നെ ഇട്ടിട്ട് യേശു പോകില്ല ബ്രദറേ, പോകില്ല സിസ്റ്ററേ, പോകില്ല, പോകില്ല, പോകില്ല. നിന്നെ തൃപ്തരാക്കി നിന്നെ വയറ് നിറച്ച് നിന്നെ വീട്ടിൽ കൊണ്ടാക്കിയിട്ടേ പോകു. നിന്നെ കുഞ്ഞിനെ ഏൽപ്പിക്കേണ്ടവൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ടേ, നീ ചെല്ലേണ്ടിടത്ത് ചെന്നിട്ടേ, നീ വീട്ടിലെത്തി എന്ന് ഉറപ്പിച്ചിട്ടേ യേശു അക്കരയ്ക്ക് പോവുള്ളൂ.
ഞാൻ അവസാനിപ്പിക്കുക. എൻ്റെ യേശുവിനോടുള്ള അഗാധ സ്നേഹം, ആ കരുതൽ. ഞാൻ പറയുന്ന വാക്കിൻ്റെ അർത്ഥം നിങ്ങൾക്ക് പിടികിട്ടിയെങ്കിൽ, ഒത്തിരി പ്രാർത്ഥിച്ച് ഒത്തിരി കരഞ്ഞു, ഒരുപാട് നാളായി, നേരം വൈകി മരുഭൂമിയിൽ നിൽക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ കർത്താവ് നിന്നെ വീട്ടിൽ കൊണ്ടാക്കും, എത്തേണ്ടിടത്തെത്തിക്കും, ചെല്ലേണ്ട രാജ്യത്ത് ചെല്ലുമാറാക്കും കേട്ടോ. ഭാരമൊഴിഞ്ഞ് നീ സ്വസ്ഥമായി തൃപ്തിയായി ജീവിപ്പാൻ ദൈവവസരം തരും. പ്രാർത്ഥിക്കട്ടെ. നേരം വൈകിയല്ലോ, മരുഭൂമിയിൽ പെട്ടുപോയല്ലോ എന്നിനി പറയരുത്. യേശു ആ പരിസരത്ത് എവിടെയുണ്ട്, ആ മലഞ്ചെരിവിൽ എവിടെയോ അവൻ പ്രാർത്ഥിക്കുന്നുണ്ട്. നീ വീട്ടിലെത്തി എന്നറിഞ്ഞിട്ടേ, എല്ലാവരും മരുഭൂമിയിൽ നിന്ന് പോയി എന്നറിഞ്ഞിട്ടേ യേശു നാലാം യാമത്തിൽ കടലിലേക്ക് ഇറങ്ങിയത്. ഞാൻ പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഇത്ര സ്നേഹിക്കുന്ന അപ്പ, അങ്ങ് നിമിത്തമാണ് ഈ ആളുകൾ മരുഭൂമിയിൽ വന്നത്. അങ്ങേ കാണാനാ വന്നത്, അങ്ങുണ്ടെന്നറിഞ്ഞാ വന്നത്. പത്രോസിനെ യോഹന്നാനെ കാണാനല്ല. അങ്ങുണ്ടെന്നറിഞ്ഞ് നേരം വൈകിയപ്പോൾ മരുഭൂമിയിൽ പെട്ടുപോയ ചിലരെ അവിടെ ഇട്ടിട്ട് പോകാതെ ശിഷ്യന്മാരെ അക്കരെ വിട്ടിട്ട് ഇവരുടെ കൂടെ ഇക്കരെ നിന്ന ദൈവത്തെ ഞാൻ കണ്ടു, ഞാൻ കണ്ടു, ഞാൻ കണ്ടു. അപ്പാ, ഈ ദിവസം ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഈ ജൂലൈ മാസം അവസാന സമയം അവരെ തൃപ്തരാക്കി എത്തേണ്ടിടത്തെത്തിക്കണേ. അവർ മരുഭൂമിയിൽ പെട്ടുപോയി എന്ന് ആരെക്കൊണ്ടും പറയിപ്പിക്കല്ലേ. നേരം വൈകി നീ ആരും പറയേണ്ടി വരല്ലേ. കാര്യം നടക്കണേ. കുഞ്ഞുങ്ങളുടെ വിവാഹം, ജോലികാര്യം, വിവാഹം കഴിച്ചിട്ട് മക്കളില്ലാതെ പോയോ, എല്ലാ കാര്യം, കടം മാറുന്നത് ഒക്കെ വെച്ച് പ്രാർത്ഥിക്കുന്നു. വീടില്ലാത്തവർ, നിത്യതയ്ക്ക് വേണ്ടി ഒരുക്കപ്പെട്ടിട്ടും ഒന്ന് വേർപെട്ട് ആരാധിക്കാൻ പറ്റാത്തവർ, എല്ലാവരെയും ഓർക്കുന്നു. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ.